ഇന്നലെ ബിഗ്boss മൂന്ന് തവണ വിളിച്ചു പറഞ്ഞിട്ടും അനീഷ് സംസാരിക്കാൻ നിന്നു. സാധാരണ രീതിയിൽ അങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് നിന്നാൽ ബിഗ്boss ആക്ഷൻ എടുക്കേണ്ടതാണല്ലോ അല്ലേ? എന്തുകൊണ്ടാണ് ബിഗ്boss ആക്ഷൻ എടുക്കാത്തത്? ഒരുപക്ഷെ ബിഗ് ബോസിന്റെ പോലും ചിന്തയിൽ ഉണ്ടായിരുന്നില്ല അനീഷ് ഇന്നലെ ഇങ്ങനെ ചെയ്യുമെന്ന്. ബിഗ്boss പോലും പ്രതീക്ഷിക്കാത്തൊരു പ്രവൃത്തിയാണ് അനീഷിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അവിടെ അനീഷിന്റെ പ്രവൃത്തിയെ ബിഗ്boss തത്വത്തിൽ സമ്മതിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. ബിഗ് ബോസിൽ അപൂർവമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ് ഇന്നലെ ഉണ്ടായത്. അതായത് ടാസ്ക് ലെറ്ററുകളിൽ പലപ്പോഴും ബിഗ്boss ഉദ്ദേശിക്കാത്ത അർത്ഥങ്ങളോ ഉദ്ദേശിക്കാത്ത വ്യാഖ്യാനങ്ങളോ കണ്ടസ്റ്റൻസ് കണ്ടെത്തുകയോ കൊടുക്കുകയോ ചെയ്യും. അപ്പോഴാണ് ബിഗ്boss പോലും പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും ഉണ്ടാവുന്നത്. ഇന്നലെയും അങ്ങനെ ഒരു സംഭവമാണ് ബിഗ് ബോസിൽ ഉണ്ടായത്. ഇന്നലെ യഥാർത്ഥത്തിൽ ബിഗ്boss പ്രതീക്ഷിച്ചത് എന്താണ്? ഇവരെ മൂന്നുപേരെ അവിടെ വിളിച്ച് നിർത്തുന്നു, അവിടെ വെച്ച് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്, ഏത് ആര് ഏറ്റെടുക്കണമെന്നുള്ളത്. അങ്ങനെ ഒരു ഡിബേറ്റ് ആണ് ആദ്യം പ്രതീക്ഷിക്കുന്നത്. പിന്നെ അതിനെ തുടർന്നുണ്ടാവുന്ന വലിയൊരു ഫൈറ്റ് ആയിരിക്കാം ബിഗ്boss ഈ ടാസ്ക് കൊടുക്കുമ്പോൾ പ്രതീക്ഷിച്ചത് അല്ലേ? അതിനകത്ത് ഉറപ്പായിട്ടും അനീഷിനൊരു റോളും ബിഗ്boss കണ്ടു കാണും. എന്നാൽ ബിഗ് ബോസിന്റെ കണക്കുകൂട്ടൽ പോലും തെറ്റിച്ചുകൊണ്ട് ഇന്നലെ അനീഷ് ഗെയിമിനെ റോക്കറ്റ് പോലെ മുകളിലോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ടാസ്കിനകത്ത് ഇപ്പോൾ മുതൽ എന്ന് എഴുതി കൊടുത്തപ്പോ ബിഗ്boss സ്വപ്നത്തിൽ പോലും പാവം വിചാരിച്ചു കാണില്ല ഈ മനുഷ്യനാ ഇപ്പോളിൽ കയറി പിടിക്കുമെന്ന്. സത്യത്തിൽ ഇന്നലെ അനീഷ് ബിഗ്boss മൂന്ന് തവണ അനൗൺസ് ചെയ്തപ്പോഴും മിണ്ടാതെ നിന്നപ്പോ നാലാമത്തെ തവണ അനൗൺസ് ചെയ്യാൻ ബിഗ് ബോസിന് ചിരി വന്നിട്ട് മൂപ്പര് നിർത്തിയതാണ്. കാരണം ചിരിച്ചു പോവും, ലൈവ് കണ്ടവർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം അങ്ങനെയാണ് അനീഷ് ഒരു നിപ്പ് അവിടെ നിന്നത്. അകത്തിരുന്ന് കണ്ടസ്റ്റൻസ് എല്ലാം പൂര ചിരിയായിരുന്നു ആ സമയത്ത്. പിന്നീട് വന്ന അനീഷിന്റെ കൊങ്ങയ്ക്ക് പിടിച്ച അക്ബറും നമ്മുടെ അപ്പാനി ഉൾപ്പെടെ സകലരും അനീഷ് ഈ ചെയ്യുന്ന കണ്ട് ചിരിച്ചോണ്ടിരിക്കുകയായിരുന്നു. ബിഗ് ബോസിന്റെ പ്ലാൻ അവിടെയാണ് തെറ്റുന്നത്. അനീഷ് പ്രതികരിക്കാതെ നിൽക്കുന്നു, ആ ഇപ്പോൾ എന്ന് പറയുന്നതിൽ പിടിച്ചാണ് നിൽക്കുന്നത്. അപ്പൊ ബിഗ്boss എന്ത് ചെയ്തു? ശരി, ഒഴുക്കിനൊത്ത് നീന്താമെന്ന് തീരുമാനിച്ചിരിക്കാം. ഇത് നമ്മുടെ ഒരു ഊഹമാണ്, ഇങ്ങനെ ആയിരിക്കാം കേട്ടോ സംഭവിച്ചിട്ടുണ്ടാവുക, ഒരു സാധ്യത. വേറെ സാധ്യതകൾ ഒരുപാട് ഉണ്ടാകാം, അതിലൊരു സാധ്യത. അപ്പൊ ബിഗ്boss എന്ത് ചെയ്തു? ഒഴുക്കിനൊത്ത് നീന്താൻ തീരുമാനിക്കുന്നു. അങ്ങനെ അപ്പാനിയെ വിളിക്കുന്നു, അപ്പാനി വന്ന് വായിക്കുന്നു. ബാക്കി നമ്മൾ ഇന്നലെ കണ്ടതെല്ലാം തന്നെ ഒരു പക്ഷേ ബിഗ് ബോസിന്റെയും കാൽക്കുലേഷൻ അപ്പുറത്തുള്ള കാര്യങ്ങളായിരിക്കാം ഇന്നലെ നടന്നത്. ആ സന്തോഷത്തിലാണെന്ന് തോന്നുന്നു ബോസ് അണ്ണൻ ഒരു ആയിരം പോയിന്റ് ഇന്ന് കൊടുക്കുന്നത്. അതല്ലെങ്കിൽ അനീഷിന്റെ ഗെയിമിനുള്ള ഒരു ഒരു പ്രത്യേക അംഗീകാരമായിട്ട് വേണമെങ്കിലും ഇതിനെ കാണാം. ചിലപ്പോൾ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ പറഞ്ഞേക്കാം ആയിരം പോയിന്റ് കിട്ടിയത് അനീഷ് ഗെയിം ഭംഗിയായിട്ട് ചെയ്തത് കൊണ്ടാണെന്ന് വല്ലതും പറഞ്ഞാൽ സംഗതി വേറെ ലെവലാവും. നമുക്ക് നോക്കാം. എന്തായാലും ബിഗ്boss ഇന്ന് ആയിരം പോയിന്റ് എക്സ്ട്രാ കൊടുക്കുന്നത് ഇന്നലെ ബോസ് അണ്ണന് പ്രതീക്ഷിക്കാത്ത കോണ്ടന്റുകൾ കിട്ടിയത് കൊണ്ടായിരിക്കാം. ഇന്നലെ അനീഷിന്റെ ആ തീരുമാനം കൊണ്ട് അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ബിഗ്boss പ്രതീക്ഷിച്ചത് കണ്ടസ്റ്റൻസും അനീഷും തമ്മിലുള്ള ഒരു വലിയ ഫൈറ്റ് ആയിരുന്നെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ആയിട്ട് ഇതുവരെ ഒരു ഷെല്ലിന്റെ അകത്ത് നിന്നിരുന്ന ആര്യൻ, എന്നാലും നിങ്ങൾ എന്റെ പേര് പറഞ്ഞപ്പോ എനിക്ക് സങ്കടമായി കേട്ടാ, എന്നെ രക്ഷിക്കണമെന്ന് നിങ്ങൾ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സെന്റി അടിച്ച് നോക്കിയ ആര്യൻ ഒറ്റ അടിക്കാണ് ഗിയർ ചേഞ്ച് ചെയ്ത് സെക്കൻഡ് ഗിയറിൽ നിന്ന് ആറാമത്തെ ഗിയറിലോട്ടൊരു പോക്കായിരുന്നു. പിന്നെ ആര്യനെ, ഇങ്ങനത്തെ ഒരു ആര്യനെ അവിടെ ആരും കണ്ടിട്ടില്ല.
ഇത് ഏത് ആര്യൻ എന്ന് ചിലപ്പോൾ അക്ബറും നമ്മുടെ അന്തോണിയും, സോറി അന്തോണിയല്ല അപ്പാനിയും ഒക്കെ ആലോചിച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ ആര്യൻ മാറിപ്പോയി. അപ്പൊ ആര്യൻ എന്ന് പറയുന്ന ഗെയിമറിനെ കംപ്ലീറ്റ് പുറത്തു കൊണ്ടുവരാനായിട്ട് ഇന്നലത്തെ അനീഷിന്റെ തീരുമാനം കൊണ്ട് കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഈ സീസണിൽ ഒരു ഒരു പക്ഷേ ഒരു ടേണിംഗ് പോയിന്റ് ആകാൻ പോകുന്ന ഒരു എപ്പിസോഡ് ആയി കഴിഞ്ഞിട്ടുള്ള ഒരു എപ്പിസോഡാണ് ഇന്നലെ കഴിഞ്ഞു പോയത്. സീരിയസ്ലി അതിലൊരു മാറ്റവുമില്ല. കാരണം പിന്നീട് biggboss ഫോക്കസ് ചെയ്യുന്നുണ്ട് ഈ നമ്മുടെ ജിസേലും അതുപോലെ ആര്യനും തമ്മിലുള്ള സംഭാഷണത്തിൽ. അവരൊറ്റ ഗ്രൂപ്പായിട്ട് പ്രത്യക്ഷത്തിൽ ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോ. അവരുടെ ഗെയിം പ്ലാനുകൾ എക്സ്പോസ് ആയിരിക്കുകയാണ്. വലിയ വിള്ളലുകളൊന്നും വീണില്ല എങ്കിലും അക്ബറിന്റെ അപ്പാനിയുടെ ഒക്കെ മനസ്സിൽ ഒരു കരട് വീഴുന്നതിന് ഇന്നലത്തെ സംഭവങ്ങൾ കാരണമായി. അതിനൊക്കെ പുറമെ ഈ അനീഷുമായിട്ട് biggboss പ്രതീക്ഷിച്ച ഒരു ഫൈറ്റ് ഉണ്ടല്ലോ, അത് പ്രതീക്ഷിച്ചതിനേക്കാളും വലിയ അളവിൽ ലിവിങ് ഏരിയയിൽ വെച്ച് ബോസ് അണ്ണന് കിട്ടുകയും ചെയ്തു. കാരണം അക്ബർ അവിടെ ഇരുന്ന തലേണ വരെ എടുത്തെറിഞ്ഞ് ഒടുക്കത്തെ മാസ് കാണിക്കലായിരുന്നു അല്ലേ? അപ്പോൾ അത് കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറെ സാധനങ്ങൾ അവിടെ നിന്നും കിട്ടി. ചുരുക്കി പറഞ്ഞാൽ ഇന്നലത്തെ അനീഷിന്റെ ആ ഒരൊറ്റ തീരുമാനം, മിണ്ടാതെ നിന്നാൽ പോലും ചിലപ്പോൾ വലിയ വിജയങ്ങൾ നേടാൻ കഴിയുമെന്ന് പറയുന്നത് അവിടെയാണ്. ഒരൊറ്റ തീരുമാനം ഇന്നലെ അനീഷ് എടുത്തുള്ളൂ, മിണ്ടാതെ നിൽക്കുക. മൗനം വിദ്വാന് ഭൂഷണം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇന്നലെ അനീഷ് അത് പ്രാവർത്തികമാക്കി, ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഈ ഉറച്ച തീരുമാനം എന്ന് പറയുന്നൊക്കെ അതാണ്. എന്ന് വെച്ചാൽ കുലുങ്ങത്തില്ല. ചില ആൾക്കാർ ചില സന്ദർഭങ്ങളിൽ തീരുമാനം എടുത്തു കഴിഞ്ഞാലേ ഭൂമി കുലുക്കം വന്നാൽ പോലും അതിൽ നിന്ന് പിന്തിരിയില്ല. biggboss എന്ന് പറയുന്നത് ആ വീടിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഉരുൾപൊട്ടലും ഭൂമി കുലുക്കമൊക്കെ തന്നെയാണ്. കണ്ടസ്റ്റൻസ് എല്ലാവരും ഭയക്കുന്ന ഒരു ശബ്ദമാണ്, ബഹുമാനിക്കുന്ന ശബ്ദമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ പോലും ശബ്ദം ആ ഒരു സമയത്ത് അനീഷിനെ കുലുക്കിയില്ല. കാരണം അനീഷ് ചെയ്യുന്നതിൽ അദ്ദേഹത്തിന് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. താൻ ചെയ്യുന്നത് ശരിയാണെന്ന ആത്മവിശ്വാസവും ഉറച്ച ബോധ്യവും അനീഷിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അനീഷ് കുലുങ്ങാതെ നിന്നത്. ബിഗ് ബോസിന് അനീഷിനനുസരിച്ച് ഇന്നലെ വഴങ്ങി കൊടുക്കേണ്ടി വന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഷോ ഡയറക്ടറോ ബിഗ് ബോസോ ഒക്കെ ഇന്നലെ നടന്ന സംഭവങ്ങളിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് അവരായിരിക്കും. കാരണം അവരുടെ ചിന്തകൾക്കപ്പുറം ഗെയിം ഇന്നലെ വേറൊരു തലത്തിലേക്ക് പോയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.